ഹായ്, എല്ലാവർക്കും ചാനൽ പി ജി എൻ സ്റ്റോറിയിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. നോർത്ത് സോണിൻ്റെ ഭാഗമായി നടന്ന സെമിനാറിൻ്റെ ഭാഗമായി ഉമ്മർക്കായുടെ ലോഫ്റ്റിൽ വെച്ച് നടന്ന മാക്പി പോട്ടറിൻ്റെ ക്വാളിറ്റി എങ്ങനെ ചെക്ക് ചെയ്യാമെന്നതിനെക്കുറിച്ചൊരു വീഡിയോ തന്നിരുന്നു. ഇപ്പോൾ മൂപ്പർ ലാഹോറി പിജിയൻസിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചും അതിനെ എങ്ങനെ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ബേർഡിനെ എങ്ങനെ തിരഞ്ഞെടുക്കാം, അതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ്, ആ ബേർഡിൻ്റെ എല്ലാ കംപ്ലീറ്റ് ലാഹോറിയെക്കുറിച്ച് അദ്ദേഹം ഒരു ക്ലാസ് എടുക്കുകയാണ്. അപ്പോൾ ആ ക്ലാസ്സാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. മാത്രമല്ല എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ജസ്റ്റ് ഒന്ന് നന്നായിട്ട് വീതി വീതി ഉണ്ടാവും. അതിന്റെ ടൈല് വന്നിട്ട് കുറച്ച് പൊക്കം കാണിക്കും. ഇതാണ് ഇതിന്റെ ബോഡി സൈസ് ഒന്ന് കുറച്ച് കൂടും. മറ്റേ ഇന്ത്യൻ ലാഹോറിനും യൂറോപ്യൻ ലാഹോറിലെ വ്യത്യാസം അതാണ്. യൂറോപ്പ് ഇന്ത്യൻ ലാഹോറി എന്ന് പറയുമ്പോൾ ബേർഡ് കുറച്ച് ഷോർട്ട് ആയിരിക്കും. അതേപോലെ അതിന്റെ ടൈല് താന്നിട്ട് തന്നെ നിൽക്കുള്ളൂ. ഒരിക്കലും അതിന്റെ ഇന്ത്യൻ ലാഹോറി എന്ന് പറയുമ്പോൾ അതിന്റെ ടൈല് മേലെ പൊങ്ങാൻ പാടില്ല. ഇപ്പൊ യൂറോപ്പിനെ നോക്കുമ്പോൾ അതിന്റെ ടൈല് മേലെ മേലെയാണ്, അതിന്റെ വാല് മേലെ പൊന്തിയിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ മറ്റേ ആ, ഇന്ത്യൻ ലാഹോറി നോക്കുമ്പോൾ അതിന്റെ പാൽസബ്ജ കിടക്കുന്ന ലാഹോറി ടൈല് താന്നിട്ടാണ്. ഇനി ഇതിന്റെ ബൂട്ട് ഫെദർ അത്യാവശ്യം വലിപ്പം ഉണ്ടാവും. ഏറ്റവും ഷോർട്ട് ബൂട്ടായിട്ട് വരാൻ പാടില്ല, അത്യാവശ്യമെങ്കിലും വലിപ്പം വേണം. ഇതിൽ ഓൾറെഡി ഈ ഈ ലാഹോറി നമ്മൾ ഷോയില് ചാമ്പ്യൻ അടിച്ച ലാ- ലാഹോറിയാണ്. അതേപോലെ ലാസ്റ്റ് ഷോയില് ഇത് തേർഡ് വന്ന യൂറോപ്യൻ ലാഹോറിയാണ് ഈ റെഡ് കിടക്കുന്നത്. ഈ രണ്ടും ചാമ്പ്യനാണ്. ലാസ്റ്റ് വന്ന ഷോയില് രണ്ടും ചാമ്പ്യനാണ്. അപ്പൊ ഇതിന്റെ മാർക്കിംഗ് എന്ന് പറയുമ്പോ ഈ ഹെഡ് തൊട്ട് ഈ ഹെഡ് തൊട്ട് ഇവിടെ ഇങ്ങനെ ഇതിന് ഇതിന് ഞാൻ ട്രിം ഒന്നും ചെയ്തിട്ടില്ല. ഇത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു വേർഡ് തന്നെയാണ്. ഇതിന് വേറെ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ഇതിന്റെ കണ്ണിന്റെ അവിടെ വൈറ്റ് വരും. ഈ കണ്ണും ഈ കളറ് ഈ കണ്ണിന്റെ അവിടെ ടച്ച് ചെയ്യാൻ പാടില്ല. ഈ ടച്ച് ചെയ്താൽ ഇത് മാർക്ക് ഔട്ടാണ്. അതേപോലെ ലെഫ്റ്റും റൈറ്റും രണ്ടും ഒരേ ഒരേപോലെ തന്നെ വരണം. അതേപോലെ ഇത് ഇങ്ങനെ ചോദ്യം ചിഹ്നം പോലെ ഇത് ഇങ്ങനെ തന്നെ ഇതിന്റെ വരണം. അതേപോലെ ഇതിന്റെ ഫ്ലൈയിങ് ഫെദർ ഫുള്ളായിട്ട് ഒറ്റ കളർ തന്നെ ആയിരിക്കണം. ഏ- ഏത് കളറായാലും ആ ആ കളർ തന്നെ ആയിരിക്കണം. ഫ്ലൈയിങ് ഫെദർ കളറ് വൈറ്റ് വരാൻ സാധാരണ ഒന്നോ രണ്ടോ മൂന്നോ ഫെദർ ചിലത് വൈറ്റ് വരാറുണ്ട്. അങ്ങനെ വരാൻ പാടില്ല. അത് മാർക്ക് ഔട്ടാണ്. പക്ഷെ നമുക്ക് ആ സാധനം കൊണ്ട് നമുക്ക് നല്ല ക്വാളിറ്റിയിലെ ബേർഡാണെങ്കിൽ നമുക്ക് ബ്രീഡ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇതിന്റെ ചെസ്റ്റിലോ ഇവിടെ എവിടെയും പുള്ളി ഒന്നും വരാൻ പാടില്ല, നീറ്റ് തന്നെ ആയിരിക്കണം. ഇവിടെയോ അതേപോലെ വാല് ചിലത് വാലില് ഒന്നോ രണ്ടോ വാലൊക്കെ ചില ബേർഡിന്റെ ടൈലില് കളർ വരും, അതും പാടില്ല. ഇതിന്റെ ബൂട്ട് ഫെദർ എന്ന് പറയുമ്പോൾ ഹെവി ബൂട്ട് വരില്ല. ഇതിന്റെ ഇന്ത്യ യൂറോപ്യൻ ലാഹോറിൽ ഓവറായിട്ട് ആ അത്രയും ബൂട്ടൊന്നും അപൂർവമാണ്. ഇതാണ് ഇവിടെ ഇപ്പൊ വരുന്ന നോർമൽ ബൂട്ട്, ഇത്ര തന്നെ ഇത് ഉണ്ടാവുള്ളൂ. ഇതാണ് ഇതിന്റെ ക്വാളിറ്റി.
ഇനി ഇതിനെ ലാഹോറിനെ കുറിച്ച്, ഇതിലെ ലാഹോറി നമുക്ക് സിമ്പിൾ ആയിട്ട് കെയർ ചെയ്യാനുള്ള ഒരു ബേർഡ് തന്നെയാണ്. വലിയ റിസ്ക് ഒന്നുമില്ല. അവരെന്നെ കടന്ന് അവരെന്നെ വിരിയിക്കും, അവരെന്നെ നോക്കിക്കോളും. യാതൊരു പ്രശ്നമില്ലാത്തൊരു ബ്രീഡാണ്. എനിക്ക് ഏറ്റവും വലിയൊരു ബ്രീഡാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബ്രീഡ് കൂടിയാണ് ലാഹോറി. ഇനി വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ലാഹോറിയിൽ എനിക്ക് ചോദിക്കാം. ഇന്ത്യൻ ഒറിജിനൽ ഇന്ത്യൻ ബ്രീഡാണ്. ആ സാധനം ഇവിടുന്ന് വിദേശത്തേക്ക് പോയി അതിന്റെ ക്വാളിറ്റി, അതിന്റെ സൈസ് എല്ലാം വ്യത്യാസം വന്നപ്പോഴാണ് അത് യൂറോപ്യൻ ലാഹോറി ആയത്. ശരിക്കും പറഞ്ഞാൽ അത് നമ്മളെ ബേർഡാണ്, നമ്മളെ ഇന്ത്യൻ ഒറിജിനൽ ഇന്ത്യൻ ബ്രീഡാണ്. നമ്മളെ നമ്മളെ സാധനം അവര് കൊണ്ടുപോയി, അവര് കൊണ്ടുപോയി അതിന്റെ ക്വാളിറ്റി എല്ലാം വ്യത്യാസം വന്നു. ഇത് തന്നെ ഇനി വേറെ ലാഹോറി ഉണ്ട്, ഇത് തന്നെ ഇനി ജർമ്മൻ ബേർഡുണ്ട്, ജർമ്മൻ വേറെ വേറെ സാധനമുണ്ട്. അതല്ലാതെ അമേരിക്കൻ ലാഹോറി എന്നൊരു സാധനമുണ്ട്. അമേരിക്കൻ ലാഹോറി ഇതിനെക്കാട്ടിലും ഇതിന്റെ ബോഡി ഒന്നും കൂടി നീളം കൂടുതലുണ്ടാവും, ഇതിന്റെ ഹെഡ് ഭയങ്കര വലിപ്പമുണ്ടാവും ഈ അമേരിക്കൻ ലാഹോറി. അതേപോലെ ചെസ്റ്റ് നല്ല വലിപ്പമുണ്ടാവും. ഒരു കൈ കൊണ്ട് പിടിച്ചാൽ ആ ലാഹോറി നമുക്ക് പിടിക്കാൻ പറ്റില്ല, രണ്ട് കൈ കൊണ്ട് തന്നെ പിടിക്കേണ്ടി വരും. ഇനി വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ലാഹോറിനെ കുറിച്ച് ചോദിക്കാം. കൂട്ടുന്ന പോവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ചല്ല നന്നായിട്ട് ബുദ്ധിമുട്ട് വരും. ഇത്രയും കാലമായിട്ട് എന്റെ വീട്ടിൽ ഫോക്സ് ഉണ്ടായിരുന്ന ഏകദേശം ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഞാനിപ്പോ അതിനെ കുറച്ചിട്ടുണ്ട്. അതിന് കാരണം എന്ന് വെച്ചാൽ മെയിനായിട്ട് അതിന്റെ കൊതുക് തന്നെയാണ് അതിനെ പരത്തുന്നത്. നമ്മളെ കൂടിന്റെ ക്ലീനിങ് മെയിനായിട്ട് വേണം. പിന്നെ എന്റെ വീട്ടിന്റെ ബാക്കിൽ അങ്ങോട്ടും അങ്ങോട്ടൊക്കെ പാടുള്ളത് കൊണ്ടാണ് ഇതിന്റെ വൈകിട്ടായ ഭയങ്കര കൊതുകാണ്. അപ്പൊ കൊതുകിന്റെ ഞാൻ പരമാവധി വൈകിട്ടായ ഞാൻ കൺട്രോൾ ഇപ്പൊ രണ്ട് മാ-, രണ്ട് മൂന്ന് മാസമായിട്ട് ഇപ്പൊ ഞാൻ കൺട്രോൾ ചെയ്ത് പരമാവധി ഇപ്പൊ എന്റെ ലോഫ്റ്റിന്ന് ലോഫ്റ്റ് ഫോക്സ് ഞാൻ കുറച്ചിട്ടുണ്ട്. ഇനി സിമ്പിളായിട്ട് നമുക്ക് ഫോക്സ് വന്നാൽ അതിനെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും, ഒരു പേടി മേടിക്കണ്ട. എവിടെ വന്നാലും നമുക്ക് അതിനെ ക്ലിയർ ആയിട്ട് നമുക്ക് ഹോമിയോപതി മെഡിസിൻ കൊണ്ട് നമുക്ക് അതിനെ റെഡിയാക്കാൻ പറ്റും. കൊതുകിനെ പരമാവധി നമുക്ക് അതിനെ ഇല്ലാണ്ടാക്കണം. വൈകിട്ട് ഒരു അഞ്ച് ടു എട്ട് മണി ഉള്ളിലാണ് ഇതിന്റെ കൊതുക് കൂടുതലായിട്ട് നമ്മളെ ലോഫ്റ്റിലെ പല സ്ഥലത്തും കാണാറുണ്ട്. അപ്പൊ കൊതുക് എവിടെയൊക്കെ കടിക്കുന്നത് അവിടെയൊക്കെ ഫോക്സ് തീർച്ചയായിട്ടും വരും. അപ്പോ നമുക്ക് വന്ന ഫോക്സിനെ എങ്ങനെയാണ് നമുക്ക് സിമ്പിൾ ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്നതാണ് ഞാനിതിൽ പറയുന്നത്. ഇത് വന്നിട്ട് തുജ ടു ഹൺഡ്രഡ് എന്ന ഹോമിയോപതി മെഡിസിൻ ആണിത്. ഹോമിയോ മെഡിക്കൽ ഷോപ്പിലേ കിട്ടുള്ളൂ, അല്ലാതെ നമ്മൾ സാധാരണ മെഡിക്കൽ ഷോപ്പിൽ പോയാൽ ഈ സാധനം കിട്ടില്ല. അപ്പൊ ഈ വന്ന ഫോക്സ് സാധാരണ നമുക്ക് ചെറുതായിട്ട് വരുമ്പോ നമുക്ക് അപ്പൊ തന്നെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് കൂടുതൽ നമുക്ക് പൊന്താതെ നമുക്ക് അതിനെ കൺട്രോൾ ചെയ്യാന്ന് വെച്ചാൽ ഇതിന് രണ്ട് ഡ്രോപ്സ് അല്ലെങ്കിൽ മൂന്ന് ഡ്രോപ്സ് രണ്ട് എം എൽ വെള്ളത്തിൽ ടു ഡ്രോപ്സ് അല്ലെങ്കിൽ ത്രീ ഡ്രോപ്സ് മൂന്ന്, ആ, മൂന്ന് ഡ്രോപ്സ് രണ്ട് എം എൽ വെള്ളത്തിൽ. കാരണം ഈ ഡ്രോപ്സ് ഈ വന്നിട്ട്, ആ, ഹോമിയോപ്പതി മെഡിസിൻ ഒന്നും ഒരിക്കലും ഡയറക്റ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല, പാടില്ല. കാരണം ഇതൊരു ഇത് നമ്മൾ കയ്യിൽ ഉറ്റിക്കുമ്പോ തന്നെ നമ്മളൊരു തണുപ്പ് അനുഭവപ്പെടും. ഒരു ഫ്രിഡ്ജിന്റെ ഉള്ളിലെ കയ്യിൽ വെച്ച മാതിരി ഒരു ആസിഡ് പോലത്തെ ഒരു സാധനമാണ്, ഇതൊരു ആന്റിബയോട്ടിക് ആണെന്ന് തോന്നുന്നു എനിക്ക്. കറക്റ്റ് ഇതിന്റെ കണ്ടന്റ് എന്താണ്, ഇത് സാധാരണ ഇംഗ്ലീഷ് മരുന്ന് വാങ്ങുമ്പോൾ ഇതിന്റെ കണ്ടന്റ് എന്താണ് ഇതിൽ നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ ഹോമിയോയിൽ അങ്ങനെ കണ്ടന്റ് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഇതിൽ ഒരു രണ്ട് ടു മൂന്ന് നേരം വെച്ചിട്ട് രണ്ട് എം എൽ വെള്ളത്തിൽ മൂന്ന് ഡ്രോപ്സ് കലക്കിയിട്ട് ഡയറക്റ്റ് അസുഖം വന്ന, അതായത് ഫോക്സ് വന്ന പ്രാവിന് നമുക്ക് കൊടുക്കാം. മൂന്ന് നേരം അല്ലെങ്കിൽ രണ്ട് നേരം കൊടുക്കുകയാണെങ്കിൽ ഒരു ഏഴ് ടു പതിനാല് ദിവസം വരെ നമുക്ക് കൊടുക്കുകയാണെങ്കിൽ അതിന്റെ മേത്തുള്ള വെള്ളം എല്ലാ സാധനവും ഓട്ടോമാറ്റിക്കായിട്ട് കരിഞ്ഞു പോയിരിക്കും. കൂടുതലായിട്ട് വലിയ വലിയ കട്ട പിടിച്ച് കിടക്കുകയാണെങ്കിൽ അതിനൊരു ചെറിയ ഒരു കത്രിക കൊണ്ട് എടു കത്രിക എടുത്തിട്ട് ആ കത്രിക പതുക്കെ അതിനെ കട്ട് ചെയ്ത് കളയാം. ചെറുതായിട്ട് ബ്ലഡ് വരും. ബ്ലഡ് വന്നാലും ഒരു പ്രശ്നവുമില്ല, ഒരു പേടി പേടിക്കണ്ട. ആ ബ്ലഡ് വന്നത് ഒന്ന് ഒരു കോട്ടൺ തുണി കൊണ്ട് തുടച്ച് വൃത്തിയായതിനു ശേഷം ഇതൊരു രണ്ട് ഡ്രോപ്സ് ആ എവിടെയാണോ ഫോക്സ് വന്നത് അവിടെ ഊറ്റിക്കുക. ഊറ്റിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടി വെച്ചിട്ടാണെങ്കിൽ പിന്നെ ആ സാ ആ ഭാഗത്ത് പിന്നെ നമ്മൾ നോക്കേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. ഇനി മൊത്തത്തിലായിട്ട് നിങ്ങൾക്ക് അതിൽ എല്ലാത്തിനും ട്രീറ്റ്മെന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോക്സ് കണ്ട ഡെയിലി എല്ലാ കുട്ടികൾക്കും ഫോക്സ് വരുന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മാസമെങ്കിലും നമ്മളെ ലോട്ടിനെ മൊത്തം ടോട്ടലായിട്ട് നമ്മൾ ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്യും. ഒരു മുട്ട കുട്ടികളൊന്നും പാടില്ല. ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒരു പതിനാല് ദിവസം ഈ സാധനം ഒരു രണ്ട് എം എൽ രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് എം എൽ ഒരു പതിനാല് ദിവസം കണ്ടിന്യൂ ആയിട്ട് രാവിലെ കൊടുത്താൽ വൈകിട്ട് വെള്ളം മാറ്റി കൊടുക്കുക. അല്ല, രാവിലെ കൊടുക്കുക, വൈകിട്ട് വെള്ളം ഒഴിവാക്കുക, വീണ്ടും രാവിലെ പുതിയ വെള്ളം ഫ്രഷ് വെള്ളം വീണ്ടും വെച്ചു കൊടുക്കുക. അങ്ങനെ പതിനാല് ദിവസം ഡെയിലി മാറ്റി കൊടുത്തിട്ട് രണ്ട് മാസം ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്തിട്ട് നെക്സ്റ്റ് അടുത്ത തലമുറ വരുന്ന കുട്ടികൾക്ക് ഒരിക്കലും വരാൻ സാധ്യത കുറവ്, വളരെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അടുത്ത് വരില്ല. പിന്നെ പുതിയതായിട്ട് വരുന്ന ഒരു പ്രാവിന് ഫോക്സ് ഉണ്ടെങ്കിൽ വീണ്ടും നമ്മളെ കൂട്ടിൽ വീണ്ടും വരും. അപ്പൊ അവിടെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഫോക്സ് നമുക്ക് തിരിച്ച് മാറ്റിയെടുക്കാൻ പറ്റും. ഓക്കെ.